ഒരു വീട് വെക്കുമ്പോൾ അത് എങ്ങനെ ആയിരിക്കണം, എന്തൊക്കെ നിയമങ്ങൾ പാലിക്കണം എന്നുള്ളതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാൻ ആവർത്തിച്ച് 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 പറയുന്നു, നിങ്ങൾ വെക്കുന്ന പുതിയ വീടുകൾ, ഇത്ര നാൾ വെച്ച വീടുകൾ അങ്ങനെ ആയിക്കോട്ടെ, ഈ പ്രോഗ്രാം കാണുന്നവർ വെക്കുന്ന പുതിയ വീടുകൾ വാസ്തു നോക്കുന്നതിനോടൊപ്പം തന്നെ ഫെങ്ഷുയും കൂടെ നോക്കണം. കറക്റ്റ് ഫെങ്ഷുയി നിങ്ങൾക്ക് നോക്കണമെന്നുണ്ടെങ്കിൽ അതാത് വീടുകൾ സന്ദർശിച്ചതിന് ശേഷം മാത്രമേ ആ ഫ്ലൈങ് സ്റ്റാർ നമ്പർ എടുക്കാൻ പറ്റൂ. അതല്ലാതെ അതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഏതൊരാൾക്കും ഫോണിൽ കൂടി പറഞ്ഞു തരാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോഴത്തേക്ക് എന്തൊക്കെ കാര്യങ്ങൾ നോക്കണമെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഒന്ന് ശ്രദ്ധിക്കുക, വീട് സ്ക്വയർ അല്ലെങ്കിൽ റെക്ടാങ്കിൾ ഷേപ്പിൽ ആയിരിക്കണം എന്നുള്ളത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതിൽ ഏതെങ്കിലും ഒരു ഭാഗം നഷ്ടപ്പെട്ടു പോയാൽ ആ ദിക്കിന്റെ സൗഭാഗ്യം നഷ്ടപ്പെട്ടു പോകും. മാത്രവുമല്ല, ഞാൻ ഇതിനകത്ത് വേറൊരു കാര്യം പറയാം. ഇത് സൗത്ത്, ഇത് നോർത്ത്, ഇത് വെസ്റ്റ്, ഇത് ഈസ്റ്റ്. അപ്പൊ എട്ട് നാല് ദിക്കുകളായി. കോർണർ, സൗത്ത് ഈസ്റ്റ് കോർണർ അഗ്നികോണ്, സൗത്ത് വെസ്റ്റ് കോർണർ കന്നിമൂല, നോർത്ത് വെസ്റ്റ് കോർണർ വായുകോണ്, നോർത്ത് ഈസ്റ്റ് കോർണർ ഈശാന കോണ്. ഇപ്പൊ ഇങ്ങനെയാണ് ഒരു വീട് നിൽക്കുന്നത്. ഈ വീട്ടിൽ ഒരു വാസ്തുപുരുഷനുണ്ട് എന്ന് പറയുന്നുണ്ട്, വാസ്തുവിൽ പറയുന്നുണ്ട്. വാസ്തുപുരുഷന്റെ ശിരസ് വന്നിട്ട് വടക്ക് കിഴക്ക് ഭാഗത്തും പാദം തെക്ക് പടിഞ്ഞാറ് ഭാഗത്തും വെച്ച് എല്ലാ വീട്ടിലും വാസ്തുപുരുഷൻ കിടക്കുന്നതായിട്ടാണ് വാസ്തുവിൽ പറയുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ വീടിന്റെ ഏതെങ്കിലും ഒരു മൂല നഷ്ടപ്പെട്ടു പോയെന്ന് ഇരിക്കട്ടെ. ഇപ്പം ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം തെക്ക് കിഴക്ക് ഭാഗം നഷ്ടപ്പെട്ടു പോയി. നഷ്ടപ്പെട്ടു പോയെന്ന് പറയുന്നത് എന്താണ്? തെക്ക് കിഴക്ക് ഭാഗത്ത് ഇത്രയും ഭാഗം ഒഴിവാക്കിക്കൊണ്ടാണ് ഇവർ ഈ വീട് വെച്ചിരിക്കുന്നത്. ഇത്രയും ഭാഗം ഒഴിവാക്കിക്കൊണ്ടാണ് ഇവർ ഈ വീട് വെച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ വാസ്തുപുരുഷന്റെ ചിത്രം ഇതിനകത്ത് വരച്ചപ്പോൾ ഏത് ഭാഗം? ഈ ഭാഗം മുറിഞ്ഞു പോയി. അപ്പൊ നമുക്കറിയാം, മുറിവുള്ള ഒരു വ്യക്തിയും മുറിവില്ലാത്തൊരു വ്യക്തിയും രണ്ട് രീതിയിലാണ് ഇരിക്കുന്നത്. മുറിവുള്ള ആൾ എന്താ ചെയ്യും? എപ്പോഴും ഞരങ്ങിയും മൂളിയും വേദനകൾ അനുഭവിച്ചുകൊണ്ടിരിക്കും. മുറിവില്ലാത്ത ആളാണെങ്കിൽ സുഖമായിട്ട് കിടക്കും. അപ്പൊ ഈ വീട്ടിനെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തിന് എന്ത് പറ്റിയിട്ടുണ്ട്? മുറിവ് സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ ഇദ്ദേഹം ഞരങ്ങിയും മൂളിയും നിൽക്കത്തുള്ളൂ. അത് നമ്മുടെ ജീവിതത്തിലും പ്രതിഫലിക്കും. മനസ്സിലായല്ലോ? അത് കഴിഞ്ഞിട്ട് അടുത്തത്, നിങ്ങൾക്ക് തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് നഷ്ടപ്പെട്ടു പോയതെന്ന് കരുതുക. തെക്ക് പടിഞ്ഞാറ് ഭാഗം നഷ്ടപ്പെട്ടു പോയാലും ഇതേപോലുള്ള ഒരു പ്രോബ്ലം അവിടെയും ഉണ്ടാവും. വടക്ക് പടിഞ്ഞാറാണെങ്കിലോ അതും ഉണ്ടാവും. ഇതിൽ ഏറ്റവും ഭീകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വടക്ക് കിഴക്ക് നഷ്ടപ്പെട്ടു പോകുന്നതാണ് ഏറ്റവും ഭീകരമായിട്ടുള്ള കാര്യം. എന്താണ്? ഇപ്പൊ ഇവിടെ ആണെങ്കിൽ ഒരാളുടെ കൈ നഷ്ടപ്പെട്ടു പോയി, ഇവിടെ ആണെങ്കിൽ ഒരാളുടെ കാല് നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുക. കൈ ഇല്ലാത്ത ആളും കാലില്ലാത്ത ആളും നമ്മളുടെ നമുക്കറിയാം, അവരെ ജീവിതത്തിൽ ഒരുപാട് പേര് അങ്ങനെ നഷ്ടപ്പെട്ടു പോയവര് ജീവിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതേസമയം ഇവിടെ വടക്ക് കിഴക്കാണ് നഷ്ടപ്പെട്ടു പോയെങ്കിലോ വീടിന്റെ ശിരസ് വരുന്ന, വാസ്തുപുരുഷന്റെ ശിരസ് വരുന്ന ഭാഗമാണ് നമുക്ക് വീട്ടിൽ ആ ചിത്രത്തിൽ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്ത് സംഭവിക്കും?
ഈ വീടിന്റെ അഭിവൃദ്ധി നഷ്ടപ്പെടും. അതായത് ശിരസറ്റ വീടാ, ഈ വീടിന്റെ അഭിവൃദ്ധി പോവും. അപ്പോൾ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ദിക്കുകളിൽ ഒന്ന് ഏതാണ്? വടക്ക് കിഴക്ക് ഭാഗമാണ്. അപ്പൊ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും വടക്ക് കിഴക്ക് ഭാഗം നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ ഒരു ഒരു വസ്തുവിന്റെ ഇതെടുക്കുമ്പോഴും വടക്ക് കിഴക്ക് ഭാഗം നഷ്ടപ്പെടാതെ സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. വസ്തുവിൽ വടക്ക് കിഴക്ക് ഭാഗം പോകാൻ പാടില്ല, വീട്ടിൽ വടക്ക് കിഴക്ക് ഭാഗം പോകാൻ പാടില്ല. അപ്പൊ ഈ ദിക്കുകൾ വളരെ ശ്രദ്ധിക്കുക. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ആ ദിക്കിന്റെ സൗഭാഗ്യങ്ങൾ നമ്മൾ പറഞ്ഞല്ലോ. അപ്പൊ ഒരു കാരണവശാലും ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വടക്ക് കിഴക്ക് ഭാഗം നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. ഇനി നമുക്ക് മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂലകളും പോകാൻ പാടില്ല. ഇപ്പൊ നമ്മളൊരു വീട് വെച്ചു. വീട് വെച്ചപ്പോൾ ഈ വീടിന്റെ ഈസ്റ്റ് ഫേസിംഗ് ആണെങ്കിൽ അതിന്റെ ഡിഗ്രി, അതല്ല നോർത്ത് ഫേസിംഗ് ആണെങ്കിൽ അതിന്റെ ഡിഗ്രി, വെസ്റ്റ് ഫേസിംഗ് ആണെങ്കിൽ അതിന്റെ ഡിഗ്രി, സൗത്ത് ഫേസിംഗ് ആണെങ്കിൽ അതിന്റെ ഡിഗ്രി വെച്ചിട്ട് ഇതിനൊരു ഫ്ലൈങ് സ്റ്റാർ കണക്കുണ്ട്. ഇതിനെ വീടിനും നമ്മൾ ഒമ്പതായിട്ട് തിരിക്കും. ഓരോ ദിക്കും നാൽപ്പത്തഞ്ച് ഡിഗ്രിക്ക് സ്വന്തമാണ്. ഈ ദിക്കിൽ വരുന്ന നക്ഷത്രങ്ങൾ നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കും. അപ്പൊ ഇവിടെ എല്ലാ ദിക്കിലും രണ്ട് നക്ഷത്രങ്ങൾ വീതം വന്നിട്ടുണ്ട്. ആ നക്ഷത്രങ്ങൾ അതാത് സ്ഥലത്ത് അതിന്റെ സ്വഭാവം നിർണ്ണയിക്കും. ഉദാഹരണത്തിന് ഇവിടെ ഒരു ടു ഫൈവ് ആണ് വന്നിരിക്കുന്നതെങ്കിൽ ഇവിടെ ടു ഫൈവിന്റെ എനർജി ഉണ്ടാവും. ഇവിടെ ഡബിൾ നയൻ ആണ് വന്നിരിക്കുന്നതെങ്കിൽ ഇവിടെ ഡബിൾ നയന്റെ എനർജി ഉണ്ടാവും. ഇവിടെ സിക്സ് വൺ ആണ് വന്നിരിക്കുന്നതെങ്കിൽ ഇവിടെ സിക്സ് വണ്ണിന്റെ എനർജി ഉണ്ടാവും. അപ്പോൾ നല്ല നക്ഷത്രങ്ങളുള്ള സ്ഥലത്ത് നമുക്ക് ബെഡ്റൂമും നല്ല നക്ഷത്രങ്ങളുള്ള സ്ഥലത്ത് വാതിലും വെച്ച് വീടിന്റെ സൗഭാഗ്യത്തെ പരമാവധി വർദ്ധിപ്പിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ വീട് വെക്കുമ്പോൾ എന്താണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത് നിങ്ങളുമായി ഷെയർ ചെയ്തിട്ടുണ്ട്. ചില ടൂൾസുകളിലേക്ക് പോകാം. ഒരു വീടിന്റെ നെടുന്തൂണെന്ന് പറയുന്നത് ആ വീട്ടിലെ ഗൃഹനാഥനാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു വിൻചയും നമ്മുടെ വീടിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമ്മൾ ഹാങ് ചെയ്യുമ്പോൾ ഗൃഹനാഥന് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് വളരെ നല്ല ടൂളായിട്ട് ഇത് ഫെങ്ഷുയിൽ ഉപയോഗിക്കുന്നുണ്ട്. വീടിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സിക്സ് റോഡ് വിൻചയും സ്ഥാപിക്കാം. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലില് പടിഞ്ഞാറ് വശത്ത് ഉറപ്പായിട്ടും ഒരു സിക്സ് റോഡ് വിൻചയും ഇടുന്നത് ഒത്തിരി ഒത്തിരി ദോഷങ്ങൾ ഇല്ലാതാക്കാനായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ ഇതൊരു മെറ്റൽ ടോട്ടോയ്സ് ആണ്. ഇത് രണ്ടായിട്ട് ഓപ്പൺ ചെയ്തിട്ട് ഇതിനകത്തൊരു വിഷ് എഴുതി വെച്ചാൽ അത് എത്രയും പെട്ടെന്ന് സാധിക്കുമെന്നാണ് ഫുങ്ഷ ഫുങ്ഷുവിൽ പറയുന്നത്. ഇതിനെ രണ്ടായിട്ട് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതിന്റെ പിറകിൽ ഒരു ലോട്ടു സ്ക്വയർ ഉണ്ട്. ഒന്ന് തൊട്ട് ഒമ്പതിനുള്ള നമ്പറുകൾ ഇതിനകത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് എങ്ങനെ കൂട്ടി നോക്കിയാലും പതിനഞ്ച് വരും. ഇതൊരു മാന്ത്രിക ചതുരമാണ്. ഈ ഒമ്പത് നമ്പറുകളെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഒരു വൈറ്റ് പേപ്പർ എടുക്കുക, അതിനെ സ്ക്വയർ ആയിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് റെഡ് എങ്കിൽ നിങ്ങൾ അയാളുടെ നിങ്ങൾ ഏറ്റവും അധികം ആഗ്രഹിച്ച് നിൽക്കുന്ന കാര്യം എന്താണോ അത് ഇത്ര നാളിനകത്ത് വെച്ച് സാധിച്ചതിന് ദൈവത്തോടും പ്രപഞ്ചശക്തികളോടും നന്ദി പറഞ്ഞുകൊണ്ട് ആ മാറ്റർ ഇതിനകത്ത് എഴുതി വെക്കുക. എന്നിട്ട് നിങ്ങളുടെ സ്വീകരണ മുറിയുടെ വടക്ക് ഭാഗത്ത് ഇത് സൂക്ഷിക്കുക. ആ ആഗ്രഹം എത്രയും പെട്ടെന്ന് സാധിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.